മുതിർന്നവരുടെ ഒരു നിമിഷത്തെ അശ്രദ്ധയായിരിക്കാം പലപ്പോഴും പിഞ്ചു കുഞ്ഞുങ്ങളെ അപകടങ്ങളിൽ ചാടിക്കുന്നത്. അമ്മയുടെ കൈകളിൽ നിന്ന് താഴേക്ക് വീണും വെള്ളം നിറച്ചു വച്ചിരിക്കുന്ന ബക്കറ്റിൽ വീണും എന്തിനേറെ പറയുന്നു, ഫോൺ ചാർജ് ചെയ്ത ശേഷം മുതിർന്നവർ സ്വിച്ച് ഓഫ് ചെയ്യാതെ പോകുമ്പോൾ താഴേക്ക് വീണ് കിടക്കുന്ന കേബിളുകൾ ഒന്നുമറിയാത്ത കുഞ്ഞുങ്ങൾ വായിലെടുത്ത് വെക്കുന്നത് വഴിയുമൊക്കെ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലൊരു അശ്രദ്ധയിൽ നിന്നും വെറും 7 മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്വാസം പോലും നിലച്ചു പോകുന്ന തരത്തിലുള്ള ഈ വീഡിയോ ക്ഷണനേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുന്നത്. Chennai യിലെ ഒരു ഫ്ളാറ്റിലാണ് ഈ സംഭവം നടന്നത്. നാലാം നിലയിലാണ് ഈ കുഞ്ഞും മാതാപിതാക്കളും താമസിക്കുന്നത്. ഫ്ളാറ്റിന്റെ നാലാം നിലയിലെ മുറിയിലെ കട്ടിലിൽ അമ്മയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്ന കുഞ്ഞ് ജനലിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കവേ അബദ്ധവശാൽ താഴേക്ക് തെന്നി വീഴുകയായിരുന്നു. ജനലിന് സ്ലൈഡിംഗ് ഡോർ ആയതിനാൽ തന്നെ മറ്റു കമ്പികളൊന്നും ഉണ്ടായിരുന്നില്ല. തടസ്സങ്ങളൊന്നുമില്ലാതെ തൊട്ടു താഴെയുള്ള ഇടുങ്ങിയ സ്ഥലത്തേക്ക് വീണ കുഞ്ഞ് തെന്നി താഴേക്ക് പതിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് കുഞ്ഞ് വീണത് രണ്ടാം നിലയ്ക്ക് മുകളിൽ ഘടിപ്പിച്ചിരുന്ന തകര ഷീറ്റിന് മുകളിലേക്കായിരുന്നു. കുഞ്ഞ് കമിഴ്ന്നു വീണ ശബ്ദം കേട്ട് അമ്മ ഭയന്നു വിറച്ചപ്പോൾ തൊട്ടടുത്ത ഫ്ളാറ്റിലുള്ളവരാണ് പുറത്തേക്കിറങ്ങിയതും ബഹളം വെച്ചതും. ഉടൻ തന്നെ സമീപത്തുള്ളവരെല്ലാം ഓടിക്കൂടുകയും ഷീറ്റിന് താഴെ വലിയ തുണി വിരിച്ച് കുഞ്ഞ് വീണാൽ സുരക്ഷിതമായി പിടിക്കാൻ കാത്തുനിൽക്കുകയുമായിരുന്നു. തകര ഷീറ്റിന് മുകളിൽ 15 മിനിറ്റിലേറെയാണ് ആ കുഞ്ഞ് തങ്ങി നിന്നത്. കുഞ്ഞിനെ അയൽക്കാരും വീട്ടുകാരും ചേർന്ന് അതീവ സാഹസികമായി രക്ഷിക്കുകയായിരുന്നു. Chennai ആവഡിക്ക് സമീപം തിരുമുല്ലവയലിലുള്ള VGN Stafford apartment P2 ബ്ലോക്കിന്റെ നാലാം നിലയിലെ ബാൽക്കണിയിൽ ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സംഭവം അരങ്ങേറിയത്. അമ്മ ഭക്ഷണം കൊടുക്കുന്നതിനിടെയാണ് കുഞ്ഞ് കയ്യിൽ നിന്നും തെന്നി താഴേക്ക് വീണത്. രണ്ടാം നിലയുടെ പാരപ്പറ്റിലെ തകിടിൽ കുഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ട് എതിർവശത്തെ ഫ്ളാറ്റിലുള്ളവർ അലറി വിളിച്ചതോടെ ആളുകൾ ഓടിക്കൂടുകയായിരുന്നു. താഴെ ബെഡ്ഷീറ്റ് അടക്കം വിരിച്ചു പിടിച്ച് മുൻകരുതൽ ഒരുക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഒന്നാം നിലയിലെ ജനാലപ്പടിയിൽ കയറിയ ഹരിപ്രസാദ് എന്ന യുവാവ് കുഞ്ഞിനെ സുരക്ഷിതമായി കൈകളിൽ എടുത്തത്. സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന് പരിശോധനയിൽ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും പൂർണ്ണ ആരോഗ്യവാനാണെന്നും വ്യക്തമായിട്ടുണ്ട്. കുഞ്ഞ് ബാൽക്കണിയിൽ നിന്നും വീണത് സംബന്ധിച്ച് പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുമെന്നും ആവഡി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ശ്വാസമടക്കി കാണേണ്ട ഈ ദൃശ്യങ്ങൾ തൊട്ടടുത്ത ഫ്ളാറ്റിലുള്ളവരാണ് മൊബൈലിൽ പകർത്തിയതും. ക്ഷണനേരം കൊണ്ട് വീഡിയോ വൈറലായി മാറിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.